ഭാരം ചുമന്ന് ക്ഷീണിക്കുമ്പോൾ ഒന്ന് വിശ്രമിക്കാൻ തണൽ അന്വേഷിക്കുക സ്വാഭാവികം. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് വിശ്രമിക്കാൻ തണൽ മാത്രമായിരുന്നില്ല വേണ്ടത്, ചുമട് താങ്ങിയും അനിവാര്യമായിരുന്നു. കിലോമീറ്ററുകൾ കാൽനടയായി ചുമന്നു വരുന്നവർക്ക് ഭാരം ഇറക്കി വെക്കാനുള്ള ഇടമായിരുന്നു ചുമട് താങ്ങി. ചില സ്ഥലങ്ങളിൽ അത്താണി എന്നും ഇതിന് പറയാറുണ്ട്. നാട്ടിലും നഗരത്തിലും നിരവധിയായി കാണപ്പെട്ടിരുന്ന ചുമട് താങ്ങി ഇന്ന് പലയിടത്തും അപ്രത്യക്ഷമായി. എന്നാൽ ഇന്നും യാതൊരു കേടുപാടും കൂടാതെ ചുമട് താങ്ങിയും പരിസരവും സംരക്ഷിക്കുന്ന ഒരു ഗ്രാമമുണ്ട്. കോട്ടവട്ടം വായനശാലയ്ക്ക് സമീപമാണ് ഇന്നീ ചരിത്ര സൗധം നിലനിൽക്കുന്നത്. ഇതിന് 150 വർഷത്തിലധികം പഴക്കമുള്ളതായി പഴമക്കാർ വെളിപ്പെടുത്തുന്നു.
ഈ ചുവടുതാങ്ങി ഇവിടുന്ന് ഒരു 100-150 മീറ്റർ കിഴക്ക് വശം കിടന്നതാണ്. അന്ന് ഈ റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴേ JCBയിലാണ് ഇത് ഇവിടെ കൊണ്ടുവെക്കുന്നത്. ഞങ്ങൾക്കൊക്കെ വളരെ ചെറുപ്പകാലത്ത് 12-15 വയസ്സുള്ളപ്പോൾ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ഗ്രൗണ്ടായിരുന്നു ഇത് കിടന്നത്. അവിടുന്ന് ആ JCBയിൽ ഇത് ഇവിടെ കൊണ്ടിട്ടതിന് ശേഷം ഇപ്പം അതിന്റെ പഴക്കം പറയുകയാണെങ്കിൽ ഒരു 120 വർഷം വരും ഇതിന്റെ പഴക്കം. ഇത് ഏതാണ്ടൊരു ചരിത്രം സൃഷ്ടിച്ചൊരു കല്ല. അന്നത്തെ ശക്തിയുള്ള ആളുകൾ ഇത് ഒറ്റയ്ക്ക് എടുത്തു നോക്കിയവരുണ്ട്. നമ്മുടെ മുക്കന്തോളം പഞ്ചായത്തിന് പുറത്ത് വല്യപ്പൻ ഇതിന്റെ കീഴിൽ കയറി നിന്നിട്ട് പഞ്ചായം കിട്ടി, ഇതിന്റെ കീഴിൽ കയറി നിന്ന് പുറം കൊണ്ട് ഇത് എടുത്തു പൊക്കിയിട്ടുണ്ട്.
ഞങ്ങളുടെ ഒരു വല്യപ്പനുണ്ടായിരുന്നു. ആ പുറം കൊണ്ടെടുത്ത്
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു എനിക്കുള്ളതൊക്കെ ഓർമ്മയിൽ പറഞ്ഞു പറയുകയേ ഉള്ളൂ. ആ ആളുകളുണ്ട്, ഇത് ചെയ്ത ആളുകളുണ്ട് അന്ന്.
ആന അവിടെ കൊണ്ട് ഇങ്ങനെ.
അല്ലാതെ JCB നമ്മുടെ ഈ റോഡ് കൂടി അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് പിടിച്ചിട്ടതാണ്. പറ്റി പോയി കഴിഞ്ഞാൽ പെരുങ്ങോട് ഒരു സ്ഥലമുണ്ട്. പെരുങ്ങോട്, പരങ്ങാട് പെരുങ്ങോട്.
മരങ്ങാട്, പെരിങ്ങോട്,
അവിടെ ഇതുപോലെ ഉള്ള കിടപ്പുണ്ട് ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങുന്ന പഴയ പൈനാപ്പിളിന്റെ ഇറങ്ങുന്ന വഴിയാണ് താഴെ പെരുങ്ങോട് നടന്നിറങ്ങണം. അല്ല, ഇപ്പൊ റോഡാ. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ചുവടുതാങ്ങിയുള്ള അവിടെ.
ഇത് വിറവൊക്കെയാണോ ഇവിടെ കൊണ്ട് താക്കി?
അല്ല, തലച്ചോട് മൊത്തം അന്ന് വെട്ടിക്കോല മുതലുള്ള ആളുകൾ പുനലൂർ ചന്തയിൽ പോകുന്നത് നടന്നാ പോകുന്നത്, ചുവട് നടന്നാ പോകുന്നത്. അപ്പൊ അവർക്ക് ചുവടിറക്കി വെച്ചിട്ട് സ്വന്തമായിട്ട് പിടിച്ചു കൊടുക്കാൻ ആളില്ലെങ്കിൽ ഒറ്റയ്ക്ക് എടുത്തു കൊള്ളാനുള്ള സംവിധാനത്തിൽ ഉണ്ടാക്കിയിട്ടേക്കുന്ന സാധനങ്ങളായത്.
സംരക്ഷിച്ചാൽ കൊള്ളാമായിരുന്നില്ലേ? ഇപ്പോഴും വലിയ
ആരും എടുത്ത് കളയത്തൊന്നുമില്ല, കളയാൻ ഒക്കത്തില്ല.
വേണ്ട, പൂവൊക്കെ കണ്ട് സംരക്ഷിച്ചു വെച്ചേക്കും. കൊണ്ടുവച്ചപ്പോഴേ ചിലപ്പോൾ തിരിഞ്ഞു പോയി കാണും.
അതായിരിക്കും.
ഒരു സൈഡിൽ കാണും ചിലപ്പോ. അല്ല, ചിലപ്പോ ഇതിന്റെ അടിക്കായിരിക്കും, അടിയില്ലേ?
വിളിച്ച് കുത്തിരിക്കുക.
അല്ല, കൊണ്ടുവച്ചപ്പോഴേ തിരിഞ്ഞു പോയോന്നറിയത്തില്ല. കമന്നും.
അല്ലല്ലല്ല, ഇതിനെ ഹോളുണ്ട്, ഹോളിനകത്തായി ഇറക്കി വെച്ചേക്കുന്നേ കല്ല്.
ആ ആ ഇവിടെ ഉണ്ട് കേട്ടോ. നാണ്ടേ കുത്തുമണി കണ്ടോ? അത് അഴുക്ക് കയറിയതാ, കണ്ടോ? ആ സൈഡിലുണ്ട്. അതാ ഞാൻ പറഞ്ഞ തിരിഞ്ഞു പോയെന്ന്. ഈ സൈഡിലേ വായിക്കണ്ടേ, അങ്ങ് അപ്പുറത്ത് പോയി.
കഴുകി കളഞ്ഞ് പാല് കഴുകി കളഞ്ഞാൽ കാണാത്തേ ഉള്ളൂ.
രണ്ടാ.
കൈകൊണ്ട് തടവി നോക്കിയാൽ അറിയാം. അവിടെ ആ കൈയിരിക്കുന്നിടത്താ.
വാഹനഗതാഗതം നിലവിൽ വരുന്നതിന് മുൻപ് ദീർഘദൂരം ചരക്കുകൾ തലച്ചുമടായി കൊണ്ടുപോകുന്നവർക്ക് ഇടയ്ക്ക് ചുമടിറക്കി വെച്ച് വിശ്രമിക്കുന്നതിനായി പാതയോരങ്ങളിൽ നാട്ടിയിരുന്നതാണ് ചുമട് താങ്ങികൾ. 56 അടി ഉയരത്തിൽ ലംബമായി നാട്ടിയിട്ടുള്ള രണ്ട് കല്ലുകൾക്ക് മുകളിൽ തിരശ്ചീനമായി മറ്റൊരു കല്ല് വെച്ചാണ് ഇവ നിർമ്മിക്കുന്നത്. പരസഹായം കൂടാതെ ചുമടിറക്കി വയ്ക്കാനുള്ള ഉപാധിയായിരുന്നു ഇത്. വാഹന റെയിൽവേ ഗതാഗതങ്ങൾ നിലവിൽ വന്നപ്പോൾ ചുമടുതാങ്ങികൾ വഴിയോരങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായി. കോട്ടവട്ടം ഗ്രാമം ചുവടുതാങ്ങി സ്ഥിതി ചെയ്യുന്നതിന് ചുറ്റും വൃത്തിയാക്കി നാട്ടിലെ ചരിത്ര സ്മാരകമായി സൂക്ഷിക്കുന്നു. ചുമടുതാങ്ങിയുടെ സ്ഥലം ഒഴിവാക്കിയാണ് റോഡ് വികസനങ്ങൾ നടപ്പാക്കിയത്. സായാഹ്നങ്ങളിൽ രാഷ്ട്രീയ പൊതുചർച്ചകൾക്ക് വേദിയാകുന്നതും ചുമടുതാങ്ങിക്ക് ചുറ്റുമാണ്.
ചുമട് താങ്ങി എന്ന് പറയുന്ന ഈ കല്ല് ഇവിടെ കൊണ്ട് കുഴിച്ച് ഇട്ടിട്ട് തൊട്ടപ്പുറത്തായിരുന്നു നേരത്തെ കിടക്കുന്നത്. ഇവിടെ നിന്ന് തലച്ചോടായിട്ട് പുല്ലൂരെയൊക്കെ സാധനങ്ങൾ കൊണ്ടുപോയി വിറ്റ് കൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അന്ന് ഇവിടെ കൊണ്ടുവന്ന അടുത്ത പരിസരങ്ങളിൽ ഉള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് തലയിൽ കൊണ്ടുവന്ന് ഈ ചുമട് താങ്ങിയാൽ ഇറക്കി വെച്ച് അതിന് ശേഷം എളുപ്പമായിട്ട് വീണ്ടും അതെടുത്ത് പുല്ല് കൊണ്ടുപോകുന്ന ഒരു സമയമുണ്ടായിരുന്നു. അങ്ങനെ ഇതിവിടെ കുഴിച്ചിട്ടത്. അത് ഇവിടുന്ന് പുല്ല് പോകാൻ 10 കിലോമീറ്റർ, 10 ഇവിടെ നടന്നു അന്ന് പോകുന്നതിന് 10 മൈലായിരുന്നു കണക്ക്. ഇന്ന് വേറെ ബസ്സിൽ വേറെ പോകുമ്പോൾ 10 കിലോമീറ്റർ വരുന്നുണ്ട്. അതിന് ഇവിടുന്ന് എളുപ്പ് കൊണ്ട് വെക്കുന്ന ഒരു കല്ലായിരുന്നു, ചുവട് കൊണ്ടുവെക്കുന്ന ഒരു കല്ലായിരുന്നു ഇത്.
News bureau, Punalur.